സ്വകാര്യ ബസ് മേഖല വിവിധങ്ങളായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണെന്ന് Kerala State Private Bus Operators Federation ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി, ഗതാഗത മന്ത്രി, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയവർക്ക് നിവേദനങ്ങൾ നൽകിയിട്ടും പ്രതിഷേധ പരിപാടികൾ നടത്തിയിട്ടും പരിഹാരമായില്ലെന്നും ഭാരവാഹികൾ ആരോപിച്ചു. അതുകൊണ്ട് സ്വകാര്യ ബസ് വ്യവസായത്തിന്റെ നിലനിൽപ്പിനും അടിയന്തര ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടി തൊഴിലാളി സംഘടനകളെ ഉൾപ്പെടുത്തി അനിശ്ചിതകാല സമരം പ്രഖ്യാപിക്കുവാൻ ബസ് ഉടമകൾ നിർബന്ധിതമായിരിക്കുകയാണെന്നും അവർ പറഞ്ഞു.
ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഏർപ്പെടുത്തിയ ഗതാഗത വകുപ്പിന്റെ പുതിയ ഉത്തരവും ബസ് ഉടമകളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ആർടി ഓഫീസിലെ സേവനങ്ങൾക്ക് പിസിസി നിർബന്ധമാക്കിയിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. 14 വർഷം മുമ്പത്തെ നിരക്കിലാണ് ഇപ്പോഴും വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്നത്. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് സർവീസുകളുടെ പെർമിറ്റ് പുതുക്കി നൽകാത്തതും ഇ ചലാൻ വഴി ഭീമമായ പിഴ ചുമത്തുന്നതും ബസ് വ്യവസായത്തെ തകർക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മോട്ടോർ വാഹന വകുപ്പ് ഞങ്ങളുടെ തൊഴിലാളികൾക്ക് പിസിസി, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഞങ്ങളെ ബസ് ഉടമകൾക്ക് ആർടി ഓഫീസിൽ നിന്ന് ഞങ്ങളെ പെർമിറ്റ് പുതുക്കൽ, സിഎഫ് എടുക്കൽ, അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും സേവനങ്ങൾ ലഭ്യമാക്കണമെങ്കിൽ തൊഴിലാളികളുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉടമകൾ എടുത്ത് ആർടി ഓഫീസിൽ ഹാജരാക്കണമെന്നാണ് ഇപ്പോൾ അങ്ങനെ ഒരു തിട്ടൂരാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് ഞങ്ങളുടെ ഡിമാൻഡുകളുമായി ഞങ്ങൾ സമരത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങളെ കൂടുതൽ ഉപദ്രവിക്കുക. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് ഒരു ബസ് സമരത്തിനല്ല ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്കിത് ഓടിക്കാൻ വയ്യ, ബസ് സർവീസ് നടത്താൻ വയ്യാത്തൊരു സാഹചര്യം. അതുകൊണ്ട് മറ്റ് സംഘടനകളുമായൊക്കെ, നിങ്ങൾക്കറിയാലോ, കുറേ ചെറിയ ബസ് ഉടമ സംഘടനകളൊക്കെ കേരളത്തിലുണ്ടല്ലോ, അവരുമായി കൂടിയാലോചിച്ച് ട്രേഡ് യൂണിയനുമായി, ഇപ്പം ഇന്നലെ ഞങ്ങൾ ചില ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവരും ഞങ്ങളോട് പിന്തുണ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഒരാഴ്ചക്കുള്ളിൽ എല്ലാ സംഘടനകളെയും കൂടി യോജിപ്പിച്ച് അനിശ്ചിതകാലത്തേക്ക് ബസ് സർവീസ് നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു സമരമല്ലാതെ ഞങ്ങളുടെ മുന്നിൽ വേറെ വഴിയില്ല. ആ ഒരു സമരത്തിന് നിങ്ങളെല്ലാ മാധ്യമങ്ങളെയും പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടാവണം.
വാർത്താ സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി ഹംസ എരിക്കുന്നൻ, കെ കെ തോമസ്, K Sathyan, Rajkumar Karuvarathi, Vijayakumar, K Gangadharan, P P Mohanan എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.